ഇന്ത്യയുടെ സാംസ്കാരിക പൈതൃകവും വിവിധ കലാപരിപാടികളും സാഹിത്യവുമൊക്കെ സമ്മേളിക്കുന്ന ഇന്ത്യ ബൈ ദി ക്രീക്ക് എന്ന പേരിലുള്ള ഉത്സവത്തിന് ദുബായ് വേദിയാകുന്നു. മാർച്ച് 8, 9, 10 തീയതികളിൽ ദുബായ് അൽസീഫിലാണ് സാംസ്കാരികോത്സവം നടക്കുന്നത്.
ഇന്ത്യയിൽ നിന്നുള്ള പ്രശസ്ത കലാകാരന്മാരും എഴുത്തുകാരും സാംസ്കാരിക പ്രവർത്തകരും 3 ദിവസം നീണ്ടു നിൽക്കുന്ന സാംസ്കാരികോത്സവത്തിൽ പങ്കെടുക്കും. ഇന്ത്യ ബൈ ദി ക്രീക്ക് എന്ന് പേരിട്ടിരിക്കുന്ന മഹോത്സവത്തിൽ സംഗീത നൃത്ത പരിപാടികൾ, എഴുത്തുകാരുമായുള്ള സംവാദം, ഇന്ത്യൻ കലകളുടെ അവതരണം എന്നിവയൊക്കെ ഉണ്ടാകും. ദുബായ് അൽസീഫിലാണ് പരിപാടി അരങ്ങേറുന്നത്. മാർച്ച് 8, 9, 10 തീയതികളിൽ വൈകുന്നേരം 4 മണി മുതലാണ് പരിപാടികൾ ആരംഭിക്കുന്നത്. ഇന്ത്യയും UAEയുമായുള്ള ദീർഘകാലത്തെ ബന്ധം വിളിച്ചോതുന്ന പരിപാടികളും ഉണ്ടാകും. ഇരു രാജ്യങ്ങളും പിന്തുടരുന്ന സാംസ്കാരിക മൂല്യങ്ങളും വാണിജ്യ ബന്ധവുമൊക്കെ പ്രകടമാകുന്നതാകും 3 ദിവസത്തെ മഹോത്സവമെന്ന് ദുബായിലെ ഇന്ത്യൻ കോൺസുൽ ജനറൽ സതീഷ് കുമാർ ശിവൻ പറഞ്ഞു. ദുബായ് ഇന്ത്യൻ കോൺസുലേറ്റിന്റെ പിന്തുണയോടെ ടീം വർക്ക്സ് എന്ന ആർട്ട് ഗ്രൂപ്പാണ് മഹോത്സവം സംഘടിപ്പിക്കുന്നത്. Dubai duty free, Dubai economics and tourism department എന്നിവരുടെ സഹകരണത്തോടെയാണ് പരിപാടി. Amrita News, Dubai.